Nattadukkalayileku എല്ലാവർക്കും സ്വാഗതം. ഓട്സ് വെച്ച് നമുക്ക് dosa തയ്യാറാക്കാം. അതിനുവേണ്ടി 1 കപ്പ് ഓട്സ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ 1/4 കപ്പ് ഉഴുന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനെ അരച്ചെടുക്കാം. ഇതിലേക്ക് എടുത്തു വെച്ച ഉഴുന്ന് പരിപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അരച്ചെടുക്കാം. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് അരച്ച വെള്ളം തന്നെ ഉണ്ടായി, അത് ചേർത്ത് കൊടുക്കാം. ഇതേ പാകത്തിന് എടുത്താൽ മതി. ഇനി നമുക്ക് ഒരു ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇനി ദോശക്കല്ലിലേക്ക് എണ്ണ പുരട്ടി കൊടുക്കാം. ഇനി ഇത് ചുട്ടെടുക്കാം. ഇനി ഇത് മൂടി വെക്കാം. ദോശയായോ നോക്കാം. ഇതിനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതിനി വാങ്ങാം. ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ദോശയായത്. ഇതിൻ്റെ കൂടെ ചമ്മന്തി കൂട്ടി കഴിക്കുക. ഇതേപോലെ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ദോശയായത്. ഈ ചമ്മന്തി അരക്കുന്ന വീഡിയോ ഞാൻ മുമ്പേ ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. അതെല്ലാവരും ഒന്ന് നോക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.